ഏവർക്കും നമസ്കാരം. നമ്മളൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അത് പറയുന്നത് നമ്മൾ പറമ്പിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്.
പറമ്പിൽ നിന്നുകൊണ്ട് പറയുന്ന പറമ്പിലെ സാധനം എടുത്തുണ്ടാക്കുന്ന നാലുമണി പലഹാരം അല്ലേ?
അതൊക്കെ നാലുമണി പലഹാരമാണ്. അത് നമ്മൾ ഉണ്ടാക്കുന്ന മുരിങ്ങപ്പൂ കൊണ്ടാണ് നമ്മൾ ഈ നാലുമണി പലഹാരം ഉണ്ടാക്കുന്നത്. ഈ മുരിങ്ങ കൊണ്ട് നമ്മൾ ഒരുപാട് കറികൾ ഉണ്ടാക്കണം. മുരിങ്ങപ്പൂ തോരൻ വെക്കും, മുരിങ്ങയില കൊണ്ട് കറി വെക്കും, മുരിങ്ങയില തോരൻ വെക്കും, മുരിങ്ങക്കാ കൊണ്ട് നമ്മൾ തോരന്, അവിയൽ, സാമ്പാർ, അങ്ങനെ മുരിങ്ങ കൊണ്ട് ഇഷ്ടം പോലെ നമ്മൾ കറികൾ ഉണ്ടാക്കും. പക്ഷെ നമ്മൾ ഒരു മായവും ചേരാത്ത സാധനമാണ് നമ്മുടെ പറമ്പിലെ ഈ മുരിങ്ങ എന്ന് പറയുന്ന സാധനം. അപ്പൊ നമ്മുടെ പറമ്പിൽ കുറെ മുരിങ്ങപ്പൂ ഉണ്ടായിട്ടുണ്ട്. ആ മുരിങ്ങപ്പൂ നമ്മൾ രണ്ടു കൊല പൂ ഒടിച്ചെടുക്കുവാണ്. അതുകൊണ്ട് നമ്മൾ ഇന്നൊരു നാലുമണി പലഹാരം ഉണ്ടാക്കും.
ഇത് നമ്മുടെ എന്ന് കാണിച്ചു തരട്ടെ. ഇത് നമ്മുടെ മുരിങ്ങയാണ്. മുരിങ്ങച്ചോട്ടി നിന്നുകൊണ്ടാണ് നമ്മൾ എടുക്കുന്നത് കണ്ടില്ലേ? അപ്പൊ നമ്മുടെ മുരിങ്ങ നിറച്ചത് ഇങ്ങനെ പൂത്ത് നിൽക്കുവാണ് കേട്ടോ. അപ്പൊ ഈ മുരിങ്ങയുടെ പൂവിന്റെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ എല്ലായിടത്തും മുരിങ്ങ പൂക്കുമ്പോഴത്തേക്കും സമയം.
അപ്പൊ മുരിങ്ങ പൂക്കുന്ന ഒരു സമയമാണ്.
പണ്ടൊക്കെ ഞങ്ങളൊക്കെ ഓരോ മുരിങ്ങയുടെ ചോട്ടിൽ പോയി
അടുത്ത വീട്ടിലൊക്കെ പോയി ഞങ്ങൾ പെറുക്കിയെടുക്കുമായിരുന്നു മുരിങ്ങപ്പൂ.
പിറക്കിയെടുക്കും അല്ലേ? പിറക്കിയെടുത്ത് കൊണ്ടുവന്ന് കഴുകി കൊണ്ടുവന്നിട്ട് അത് തോരൻ വെച്ച് എന്തൊരു രുചിയായിനല്ലേ,
ഭയങ്കര രുചി മാത്രമല്ല, ഇതിന് ഭയങ്കര വിറ്റാമിൻ ഗുണമുള്ള ഒരു സാധനമാണ് ഈ മുരിങ്ങപ്പൂവ്.
ഗുണമുണ്ട്.
നമ്മൾ കാണുമ്പോൾ പറയും എന്നാ മുരിങ്ങപ്പൂ എടുക്കാം, പക്ഷെ അത് അങ്ങനല്ല. മുരിങ്ങപ്പൂവിന് ഭയങ്കര ഗുണമുള്ള ഒരു സാധനമാണ്.
ഈ പിന്നെ ഉണ്ടല്ലോ ചിലരൊക്കെ ഈ മുരിങ്ങ പൂക്കണ സമയമാകുമ്പോ നിലമൊക്കെ ക്ലീൻ ആക്കിയിടും പിറക്കിയെടുക്കാനായിട്ട് അല്ലേ?
ആക്കിയിട്ട് അപ്പൊ ഞങ്ങൾ ചെറുപ്പത്തിൽ ഞങ്ങളുടെ അപ്പ പടിഞ്ഞാറേ വീട്ടിൽ ഒത്തിരി മുരിങ്ങയുണ്ട്. അപ്പൊ ഞങ്ങൾ പറക്കാൻ ചെല്ലുമ്പോ അവിടുത്തെ അമ്മ കുട്ടിയമ്മ പറയും, ഇനി കൊച്ചുങ്ങളെ മുരിങ്ങ പിടിച്ച് കുലുക്കല്ലേ എന്ന് പറയും.
ആ ആ
കുലുക്കുമ്പോ ഇങ്ങനെ പൂ ഇങ്ങനെ വീണോണ്ടിരിക്കുകയല്ലേ. അപ്പൊ ആ കുട്ടിയമ്മ പരിക്കാത്ത് കിടക്കുന്ന സമയത്ത് ഞങ്ങൾ ഈ മുരിങ്ങ പയ്യെ ഒന്ന് അനക്കും.
ആ
അനക്കുമ്പോ പൂ ഇഷ്ടം പോലെ ഇങ്ങനെ വീഴും അങ്ങ്.
ആ
അവിടെ കുറേ മുരിങ്ങയുണ്ട്, എല്ലാം ഇങ്ങനെ അടിച്ചു വാരി ഇട്ടേക്കും. അവരും പെറുക്കിയെടുക്കും, ഞങ്ങളും പെറുക്കിയെടുക്കും.
മുരിങ്ങപ്പൂ. പക്ഷെ ഇന്നൊന്നും അങ്ങനെ ആരും മുരിങ്ങപ്പൂ ഒന്നും പിറക്കിയെടുക്കണേ വയ്യ, അതാണ് അല്ലേ?
മുരിങ്ങപ്പൂ ആർക്കും മെനക്കെടാൻ വയ്യ. അതാ എല്ലാരും ഇന്ന് വാങ്ങിക്കുന്ന സാധനം കൊണ്ടാണ് കറി.
അപ്പൊ നമുക്ക് കൂടുതൽ പറയണ്ട, നമ്മുടെ ഒരു മായവും ചേരാത്ത നമ്മളുടെ മുരിങ്ങയുടെ പൂവ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന പലഹാരം അല്ലേ, ഭയങ്കര ടേസ്റ്റ് ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ മുരിങ്ങ.
നമുക്ക് രണ്ടുപോലെ പൂ ഒടിച്ചെടുക്കാം.
ആ ഇതാണ് കേട്ടോ നമ്മുടെ മുരിങ്ങയുടെ പൂ ഇങ്ങനെയാണ്. അപ്പൊ ഇത് നമുക്കിങ്ങനെ കൊലയായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് നമുക്കിങ്ങനെ പറിച്ചെടുക്കാം അല്ലേ? പിന്നെ മിക്കവാറും ആൾക്കാർ ഇങ്ങനെ പറിക്കാറില്ല, കാരണം എന്താ വെച്ചാൽ മുരിങ്ങക്കായ ഉണ്ടാവണ്ടേ.
കായ ഉണ്ടാവണം.
അപ്പൊ നമ്മളിപ്പോ ഇത് പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി പറിക്കുന്നു. നമുക്ക് പിറക്കിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം ചോട്ടിലൊക്കെ കണ്ടില്ലേ ഒത്തിരി കരിയിലേക്ക് ഉണ്ട് ഇവിടെ. അപ്പൊ അതുകൊണ്ട് ഇത് താഴെ ഇങ്ങനെ വീണ് കിടപ്പുണ്ട് മുരിങ്ങപ്പൂ, കണ്ടില്ലേ ഒത്തിരി ഉണ്ട് ഇങ്ങനെ താഴെ നോക്കി പിറക്കിയെടുക്കാം. ഇങ്ങോട്ടൊക്കെയാണെങ്കിലും ഒത്തിരി കിടപ്പുണ്ട് കേട്ടോ മുരിങ്ങപ്പൂ.
ഞങ്ങളിപ്പോ രണ്ടു കൊല പൂവാണ് ഒടിച്ചെടുത്തത്. ഇതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊരു നാലുമണി പലഹാരം ഉണ്ടാക്കാം. ദേ മുരിങ്ങപ്പൂ കൊണ്ട് വന്നപ്പോ നിങ്ങളെ വേറൊരു പൂവും കൂടെ കാണിക്കാം. ദേ ഇഷ്ടം പോലെ ബന്ദിപ്പൂ. ഇപ്പൊ എങ്ങും ആരുടെയും വീടുകളിൽ ബന്ദിപ്പൂ ഇല്ലാത്തൊരു സമയമാണ്. ഞാൻ കുറച്ച് ബന്ദി പാകി നട്ടിട്ടുണ്ടായിരുന്നു. ദേ കണ്ട എല്ലാം അങ്ങനെ പൂത്ത് നല്ല വലിയ പൂക്കളാണ്. ബന്ദിയെല്ലാം ഇങ്ങനെ ചാഞ്ഞിരിക്കാൻ എല്ലാം വടി കമ്പ് വെട്ടിക്കൊണ്ടുവന്നെല്ലാം തൂണ് കൊടുത്ത് കെട്ടി നിർത്തിയേക്കുവാണ്.
അപ്പൊ അമ്മ പൂവായിട്ട് വന്നപ്പോഴത്തേക്ക് നമ്മളുടെ സ്നൂപ്പിക്കുട്ടൻ അങ്ങനെ തുള്ളി ചാടും കേട്ടോ. സ്നൂപ്പിയുടെ വിചാരം അവനെന്തോ കൊടുക്കാൻ കൊണ്ടുവരുവാന്നാ വിചാരിക്കുന്നത്.
അപ്പൊ നമുക്കിനി ഈ പൂവൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അതിനകത്ത് വല്ല കരടോ പൊടിയോ വല്ലതും ഉണ്ടോ നോക്കാം. നട്ട് ഒന്നുമില്ല. നമ്മളിങ്ങനെ ഇങ്ങനെ അടത്തിയെടുക്കും. ദേ കണ്ടോ, ഇങ്ങനെ നമ്മളിങ്ങനെ എടുക്കും.
അങ്ങനെ ഇത് നമ്മുടെ മുരിങ്ങപ്പൂ എല്ലാം നമ്മളിത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു പലഹാരം ഉണ്ടാകാൻ ഇത്രയും മുരിങ്ങപ്പൂ ഒന്നും വേണമെന്നൊന്നും ഇല്ല അല്ലെ?
വേണ്ട.
ഒരു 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 പിടുത്തം ഇത്രയും മുരിങ്ങപ്പൂ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പലഹാരം 4 മണിക്കൊക്കെ ഉണ്ടാക്കി നമുക്ക് കഴിക്കാവുന്നേ ഉള്ളൂ അല്ലേ? അപ്പൊ എന്താ വെച്ചാൽ ഇതിന്റെ അകത്ത് നമ്മൾ ഇനി ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് കഴുകിയിട്ട് ഒരു ഉണങ്ങിയ നമ്മൾ ഇന്നലെ അരിയൊക്കെ നമ്മൾ തോർത്തുന്ന പോലെ അല്ലെ, ഒരു ഉണങ്ങിയ ഒരു ടവലിൽ എന്തെങ്കിലും ഇട്ടിട്ട് ജസ്റ്റ് ഇതിന്റെ ഒന്ന് നനവ് മാറ്റിയിട്ട് നമുക്ക് എടുക്കാം.
അപ്പൊ നമ്മളിത് കഴുകി തോർത്തി എടുത്ത പൂവാണ് ഇരിക്കുന്നത്. ഇനി അടുത്ത് നമ്മൾ പലഹാരം ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിന്റെ കൂട്ടെന്നാക്കിയാണ് നമുക്കൊന്ന് കാണാം. മൈദയാണ് നമ്മൾ ചേർക്കുന്നത് ഇതിനകത്ത്. ഇത് ഞാനൊരു തവിയാണ് എടുത്തേക്കുന്നത്. തവിക്കകത്ത് നമ്മൾ അളന്നാണ്. നമ്മളിപ്പോ 2 സ്പൂൺ 2 തവി ഇട്ടിട്ടുണ്ട്. രണ്ടര തവി നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് മതി നമുക്ക്. ഇപ്പൊ 4 മണിക്ക് നമ്മൾ ചൂട് കഴിക്കാനുള്ളതാണ്. അപ്പൊ 2.5 തവി മൈദ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്ത് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഒരു കിള്ള് മഞ്ഞൾപ്പൊടി. ഇത്രയും മഞ്ഞൾപ്പൊടി. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് മുളക് പൊടിയാണ്. ശകലം മുളക് പൊടിയും വേണം. മുളക് പൊടി എന്ന് പറഞ്ഞാൽ പിരിയമുളകിന്റെ അല്ല, നമ്മൾ സാധാ മുളക് പൊടിയാണ്.
സാധാ നോർമൽ
ആ സാധാ മുളക് പൊടി നമ്മൾ അത് എന്നിട്ട് കുറച്ചേ ഇടുന്നുള്ളൂ. നമ്മൾ ഇത്രയും മുളക് പൊടി ഒരു കളറിന് മാത്രം.
ഒരു കളർ ചേഞ്ച് ആവും മാത്രം അല്ലേ?
പിന്നെ നമ്മൾ ചേർക്കുന്നത് ഗരം മസാല പൊടിച്ചത്.
നമ്മളെല്ലാം മസാലയുടെ പൊടിച്ചു വെച്ചിരിക്കുന്നത് ഇതല്ലേ?
ആ അതും വേണ്ട ഇത്രയും മസാല, ഇത്രയും മസാല ചേർക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ശകലം ജീരകം ചേർക്കും.
സാധാ ജീരക.
സാധാ ജീരകം ചേർക്കുന്നുണ്ട്. ശകലം എള്ളിടും.
ഇപ്പൊ ജീരകമാണോ എള്ളാണോ ഇടുന്നത്?
എള്ള എള്ള ഇത്രയും എള്ള, ഇത്ര എള്ളിട്ടിട്ടുണ്ട്.
എള്ള അല്ലേ? ആ, എള്ളില്ലെന്നോർത്തും കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല എന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. അപ്പൊ എള്ളുണ്ടെങ്കിൽ ഒരു ഭംഗിയുണ്ട് കാണാൻ.
ഓ,
അപ്പൊ നമ്മൾ പിന്നെ ഒരു ശകലം നമ്മുടെ സാധാ കറിക്ക് ജീരകം അല്ല, പെരുംജീരകമല്ല, ഇത്രയും ജീരകം ഇടുന്നുണ്ട്.
പെരുംജീരകം അല്ലാത്തത് സാധാരണ ജീരകം.
നമ്മളിതുവരെ ഉപ്പിട്ടിട്ടില്ല കേട്ടോ.
അതിന് ഉപ്പ് ഇടണം അല്ലേ?
ആ ഇത്രയും ഉപ്പ് നമ്മൾ കുഴച്ച് നോക്കിയിട്ട് ഉപ്പ് കുറവാണ് നമുക്കിടാൻ, കൂടിപ്പോയാൽ നമ്മൾ ഒന്നും ചെയ്യാൻ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഉപ്പേ ഇടുന്നുള്ളൂ. അത്രയും ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം ഒഴിക്കുകയാണ്,
ഇത് കുഴയ്ക്കാൻ പോയുള്ളൂ ഒഴിച്ചല്ലേ?
കുഴക്കണം.
നമുക്ക് കുഴയ്ക്കുമ്പോ നോക്കാം ഏത് പരുവത്തിലാണ് ഇത് വേണ്ടതെന്നുള്ളത് അല്ലേ?
അപ്പൊ നമ്മളിത് മൈദ കൈ കൊണ്ട് നമ്മൾ കുഴയ്ക്കും. കുഴച്ചില്ലെങ്കിൽ നമ്മളിത് ഉണ്ട കെട്ടി ഉണ്ട കെട്ടി കിടക്കുന്നുണ്ട്.
ഓ,
നമ്മളിത് കൈ കൊണ്ടാണ് കുഴയ്ക്കാൻ പോകുന്നത്.
ആ പരുവം കറക്റ്റ് നോക്കി കൈ കൊണ്ട് കുഴച്ചെടുക്കണം അല്ലേ?
ആ
നമ്മളെ പൂത അങ്ങനെ സൈഡിൽ ഇരിക്കുവാണ് കേട്ടോ.
ഇരിക്കുക,
സാധാരണ ഇങ്ങനെ ഈ നമ്മുടെ പൂവൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർക്കൊക്കെ ഭയങ്കര അല്ലേ മടിയാ കഴിക്കാൻ,
മടിയാ കഴിക്കാൻ. പക്ഷെ ഇങ്ങനെ ആകുമ്പോ അവരറിയുന്നില്ല, അത് ഒരു പൂ ഉണ്ടെന്നുള്ളത് അവരറിയുന്നില്ല, അവർ കഴിച്ചോളും.
അറിയുന്നില്ല. അതുമല്ല നല്ല രുചിയാണ് കേട്ടോ ഈ പലഹാരത്തിന് അല്ലേ?
ആ ആ
അപ്പൊ ഈ ഒരു പരുവത്തിലാണ് അമ്മ കുഴക്കണ്ട. ഇനിയും വെള്ളം വേണോ?
ആ, ഇത്രയും വെള്ളം മതി.
അതോ ഇത്ര മതിയോ? ഇനി എന്താ ചെയ്യണേ?
പിന്നെ നമ്മൾ ഈ പൂവിടുന്നതിൻ്റെ കൂടെ ഇടും.
ഓ,
ഇനി ഇടാ.
ഞാൻ എടുത്തിട്ടാ മതിയോ?
ആ ആ ഇടാ.
മതിയോ?
അതിടാ, ഒന്ന് ഇളക്കട്ടെ.
ഇട്ടേക്കട്ടെ.
ആ, അങ്ങിട്ടേരാ.
അപ്പൊ നമ്മുടെ പൂ മൊത്തം നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതേ സാധനം നിങ്ങൾക്ക് വേണമെങ്കിൽ കടലമാവിൻ്റെ അകത്ത് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം അല്ലെ?
ഉണ്ടാക്കാം. ആ പക്ഷെ അരിമാവിന് അത് കൊള്ളൂല.
കടലമാവ് അരിമാവിൻ്റെ അകത്ത് കൊള്ളത്തില്ല. കടലമാവ് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇനി അതെല്ലാം മൈദയും കടലമാവും കൂടെ കൂട്ടി മിക്സ് ചെയ്താണെങ്കിലും കുഴപ്പമില്ല അല്ലേ?
ആ ആ രണ്ടും കൂടെ വേണമെങ്കിൽ എടുക്കാം.
പിന്നെ വേറൊരു കാര്യമുണ്ട്, കടലമാവിന്റെ ടേസ്റ്റ് ചിലർക്ക് പിടിക്കത്തില്ല, അല്ലേ പിള്ളേർക്ക് അല്ലേ?
ആ, പിടിക്കത്തില്ല. ആ, മൈദയാകുമ്പോൾ പിള്ളേരെ കഴിച്ചോളൂ.
മൈദയാകുമ്പോ ആ ഒരു പ്രശ്നം ഇല്ല.
അപ്പൊ നമ്മളിത് ശരിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എണ്ണ അടുപ്പ് വെക്കാം.
വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നമ്മുടെ ഈ മിക്സ് ഒഴിച്ചു കൊടുക്കും അല്ലെ?
കുറേശ്ശെ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. നമ്മളിങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ടാണ് ഒഴിക്കുന്നത് കേട്ടോ. ഒന്ന് ആ
തവിയും കൊണ്ട് തന്നെ കാണിച്ചു തരാം. ഇതിങ്ങനെ തവിയിൽ ഇത് ഇച്ചിരി എടുത്തു അല്ലേ?
ആ
അത് നേരെ അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നു.
ഒഴിക്കുക.
ഈസിയാണ് കണ്ടോ?
പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് പിള്ളേർ 4 മണിക്കൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന്
ഞാൻ അകലെ നിന്ന് കാണിച്ചു തരാം കണ്ടോ? തവിയിൽ കോരി എടുക്കുന്നു, എണ്ണയിലേക്ക് ഒഴിക്കുന്നു അല്ലേ?
ആ മറിച്ചിടാൻ കേട്ടോ. പെട്ടെന്ന് ഇളകുന്ന കേട്ടോ.
ആ, ഒരു പ്രത്യേക ഷേപ്പ് എന്ന് പറയാൻ പറ്റത്തില്ല പക്ഷെങ്കിൽ അല്ലേ?
ആ, ഷേപ്പ് നമ്മൾ ഉരുട്ടുന്ന ഒന്നുമില്ലല്ലോ, നമ്മൾ കോരി അടിക്കൂല്ലോ തവിക്ക്.
ആ, കോരി ഒഴിക്കുക. ആ,
അപ്പൊ നമുക്ക് ഷേപ്പ് കിട്ടത്തില്ല, ഉരുട്ടിയെടുക്കാനൊക്കെ ഇല്ല.
ഷേപ്പ് വേണ്ട, ഇതാണ് നല്ലത് അല്ലേ?
ആ, ഇതാ നല്ലത്. അപ്പൊ അത് മൂത്ത് കഴിഞ്ഞിട്ടുണ്ട്. ദേ കണ്ടോ, കളറൊക്കെ മാറി നല്ല. അപ്പൊ നമുക്ക് ചട്ടിക്കകത്തോട്ട് കോരിയിടാം.
ഇതിന് നല്ല സോസൊക്കെ കൂട്ടി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇനി നമ്മൾ ഒരു ട്രിപ്പ് ഇതേ കോരി എന്ന് കാണിക്കാം. അപ്പോഴത്തേക്ക് അമ്മ ദേ അടുത്ത ട്രിപ്പ് സെറ്റാക്കും. ഇതാണ് നമ്മളുടെ പലഹാരം കണ്ടോ? ഇങ്ങനെ നല്ല ടേസ്റ്റ് ഇരിക്കും, നല്ലൊരു പ്രത്യേക മണമൊക്കെയാണ് ഇതിന്, നല്ല രുചിയാണ് കണ്ടില്ലേ? അപ്പൊ അമ്മ ദേ അടുത്ത ട്രിപ്പ് അങ്ങനെ ചുട്ടോണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പൊ ദേ നമ്മളുടെ ഉണ്ടാക്കിയിട്ടുള്ള പലഹാരം ദേ ഇവിടെ ഇരിപ്പുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് ചട്നി അല്ല കേട്ടോ, സോസാണ്. അപ്പൊ ഈ സോസും കൂടെ കൂട്ടി നമുക്ക് ജസ്റ്റ് നമുക്ക് ഇത് ഇങ്ങനെ ഇത് കഴിക്കാം.
അപ്പൊ അതേ നമ്മുടെ മുരിങ്ങപ്പൂ കൊണ്ടുള്ള പലഹാരം തന്നെ അടിപൊളി പലഹാരമാണ്.
ഒരു ചട്ടി പലഹാരം അല്ലേ?
ആ, ഒരു ചട്ടി പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇനി ഇത് ബാക്കി വീണ്ടും അടുപ്പേ കിടക്കുന്നുണ്ട്.
നമ്മുടെ അടുപ്പേ കിടപ്പുണ്ട്. അപ്പൊ ഇതുപോലെ നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കും, നല്ല അടി
പിന്നെ ഇത് കഴിക്കുന്നത് ഇങ്ങനെ ഈ സോസ് കൂട്ടി വേണം കഴിക്കാനായിട്ട് അല്ലേ?
കഴിക്കാനൊക്കെ ഉണ്ട്. ഉണ്ടാക്കി ഇല്ല, നിർബന്ധമൊന്നുമില്ല, അങ്ങനെ വേണമെന്ന് ചൂടോടെ കഴിക്കാം നമുക്ക്.
നിർബന്ധമില്ല. ആ, അപ്പൊ നമ്മുടെ ഒരു ചട്ടി പലഹാരം അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇതിന്റെ അകത്ത് നമ്മുടെ ജീരകവും എള്ളും എല്ലാം കൂടെ ചേർന്നിട്ട് പിന്നെ ചെറിയൊരു എരിവ് അല്ലെ, എല്ലാം കൂടെ ചേർന്നിട്ട് പിന്നെ ഗരം മസാല ഒരു ടേസ്റ്റ്, അതെല്ലാം കൂടെ വന്നിട്ട് ഒരു അടിപൊളി ടേസ്റ്റ് ആണ്.
ആ,
പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റ് ആണ് കേട്ടോ.
ഇങ്ങനെ ഇത് ഇച്ചിരി മുക്കി നമ്മളിങ്ങനെ കഴിക്കാം നമുക്ക്. അപ്പൊ നമ്മൾ ചൂടായതുകൊണ്ട് ഭയങ്കര ചൂടാകട്ടോ, അതുകൊണ്ട് ഞാനിപ്പോ കഴിക്കുന്നില്ല, അപ്പൊ പറയാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾക്ക് എന്റെ ഈ പലഹാരം, ഈ പെട്ടെന്നുണ്ടാക്കുന്ന പലഹാരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ലൈക്ക് ചെയ്തില്ലെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റും ചെയ്യുക.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക.
ആ.
അതാണ് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്യുക.
അപ്പൊ അത് അതിന്റെ ഇടയ്ക്ക് അമ്മ കഴിക്കുന്നുണ്ട്. അതിന്റെ
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.